നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നിങ്ങളുടെ എല്ലാ പാസ്വേഡുകളും നിങ്ങളുടെ ഫോണിൽ തന്നെ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഗൂഗിൾ, വാട്സപ്പ് എന്നിവയുടെ പാസ്വേഡുകൾ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓർമ്മയുണ്ടാകും. അത് കഴിഞ്ഞാൽ നമ്മൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് മറന്നു പോകും. എന്നാൽ നമ്മൾ മറന്നു പോയാലും നമ്മളുടെ ഫോണിൽ അത് ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പാസ്വേഡ് എവിടെയാണോ ഒളിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടെത്താനായിട്ടും സാധിക്കും. അതുവഴി നമുക്ക് സെക്യൂരിറ്റി നമ്മളുടെ ഫോണിൽ ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മളുടെ പാസ്വേഡ് നമുക്കൊന്ന് റീസെറ്റ് ചെയ്ത് കൊടുക്കാനും ഇതുവഴി സാധിക്കും. അപ്പോൾ നമുക്ക് നമുക്ക് നേരെ ഫോണിലേക്ക് പോയി എങ്ങനെയാണ് ഇത് ചെയ്യുക എന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ സെർച്ച് ബാറിൽ പോയതിന് ശേഷം നമുക്കിവിടെ ഗൂഗിൾ എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, കുറച്ച് താഴോട്ട് വരുമ്പോൾ ഗൂഗിൾ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ടാപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ നമ്മളുടെ പ്രൊഫൈൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഇവിടെ നിജിൽ ജോയ് എന്നാണ്. അതിന് താഴെ എൻ്റെ ഈ ജിമെയിൽ I D ഉണ്ട്. ഞാനിവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ manage your you Google account എന്ന് കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ പേഴ്സണൽ ഇൻഫോ കാണാം, ഡാറ്റ ആൻഡ് പ്രൈവസി കാണാം, നമുക്കിവിടെ സെക്യൂരിറ്റി എന്ന് കാണാം. സെക്യൂരിറ്റി എന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഏറ്റവും താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും പാസ്വേഡ് മാനേജർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും നമ്മൾ ഏതൊക്കെ വെബ്സൈറ്റിൽ പോയി നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെയൊക്കെ ലിസ്റ്റ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്കിവിടെ ഫേസ്ബുക്ക് ഇവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്യാം. അപ്പോൾ സ്ക്രീൻ ബ്ലാക്ക് ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ട് സെക്യൂരിറ്റി ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഞാനിവിടെ എൻ്റെ സ്ക്രീൻ റെക്കോർഡ് പാസ്വേഡ് കൊടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ കാണാം ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് ഇവിടെ നമുക്ക് അറിയുന്നില്ലെങ്കിൽ നമുക്കിവിടെ ജസ്റ്റ് അത് ഐൻ്റെ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പാസ്വേഡ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇൻസ്റ്റാഗ്രാം എടുക്കാം. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൻ്റെ അതേപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പാസ്വേഡ് ഓർമ്മയില്ലെങ്കിൽ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ പാസ്വേഡ് കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾ ഏതൊക്കെ ആപ്ലിക്കേഷൻസിൻ്റെ ആണോ പാസ്വേഡ് മറന്നു പോയിട്ടുള്ളത് അതൊക്കെ നമുക്കിവിടെ ലിസ്റ്റ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അടുത്തത് നമുക്കിവിടെ നമ്മളുടെ ഗൂഗിളിൻ്റെ പാസ്വേഡ് കൂടുതൽ സെക്യൂരിറ്റി ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് ഹാക്കിംഗ് ഒക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പാസ്വേഡ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ലാസ്റ്റ് ചേഞ്ച് ചെയ്തത് ഇരുപത്തൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. നിങ്ങളിതൊന്ന് ഇടയ്ക്ക് ജസ്റ്റ് നമുക്ക് ഓർമ്മിച്ച് വയ്ക്കാനും കൂടുതൽ സെക്യൂരിറ്റിക്കും വേണ്ടി നമ്മളുടെ ന്യൂ പാസ്വേഡ് കൺഫേം പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഗൂഗിളിൻ്റെ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയും നമ്മളുടെ സെക്യൂരിറ്റി ഇൻക്രീസ് ചെയ്യുകയും ഇവിടെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ, thank you.